ദുബായിയുടെ ഹൃദയഭാഗത്ത് അൽ റീഫ് മാളിൽ ഇന്നൊരു കിഡ്ലൻ ഓഫീസിന്റെ ഉദ്ഘാടനം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് Fast business line. Business തുടങ്ങുന്നതിന്റെ ഗ്രാമർ കൃത്യമായി മനസ്സിലാക്കിയ ഒരാളാണ്. ദുബായിലെ ഒരു ബിസിനസ്സുകാരനാവാന്നുള്ള ആ സ്വപ്നം കൊണ്ട് നടക്കുന്ന ഒരാളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഈ ദുബായിയുടെ ഹൃദയഭാഗത്ത് തുടങ്ങിയ Fast ബിസിനസ് ലൈനിന്റെ അമരക്കാരനാണ് ഹിദർ അബ്ദുള്ള അറഫാത്ത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇപ്പോൾ ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം, അല്ലെങ്കിൽ എന്താണ് പറയാനുള്ളത്?
നമുക്ക് ഡിറ്റർമിനേഷൻ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് എന്ത് കാര്യം ചെയ്യുമ്പോഴും. അതാണ് എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാനും മുഹമ്മദ് അർഫാത്തും കൂടിയിട്ട് നട്ടു വളർത്തിയ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്.
കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് 100% ഗ്യാരണ്ടിയോട് കൂടി പറ്റുമെങ്കിൽ പറ്റും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാൻ ചങ്കൂറ്റം കാണിക്കുന്ന ഒരു ഗ്രൂപ്പാണ് Fast business.
Yes, നമ്മളുടെ Fast business line business setup എന്ന് പറഞ്ഞാൽ അതൊരു ഹൈപ്പർ മാർക്കറ്റാണ്. എവറിത്തിങ്, ബിസിനസ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും A to Z you can get it from outside.
Just ഒരു കമ്പനി ഫോർമേഷൻ എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ അവർക്ക് വേണ്ട ഓഫീസ് സ്പേസ് അടക്കം നമ്മൾ റെന്റ് ഒരു ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള ഒരു
The man behind the whole design, engineer Yasar.
Physical engineering ആണെങ്കിലും ഇപ്പോൾ ഞങ്ങൾ ആർക്കിടെക്ചറിലേക്ക്, ഇന്റീരിയറിലേക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വരാണ്. നമ്മളൊരു പൈലറ്റ് പ്രോജക്റ്റ് ആണ്. അപ്പോൾ അതിന് Fast ബിസിനസ് ലൈന് നമ്മൾക്ക് ട്രസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്.
ഹക്കീം ബ്രോ.
ഈ ഒരു കൺസെപ്റ്റ് തന്നെ വളരെ ഗംഭീരമാണ്. കാരണം ഇത്രയും വലിയ മാളിൽ ഇത്രയും വലിയൊരു സെറ്റപ്പ്, അതിന്റെ ഒരു പ്രത്യേക ധൈര്യം തന്നെ വേണം.
എല്ലാവിധ ആശംസകളും.
ഏതായാലും ഇങ്ങനൊരു സംരംഭം കണ്ടതിലും ഏറ്റവും മനോഹരമായി ഡിസൈൻ ചെയ്തതിലും വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും. Best of luck.
വളരെ നന്നായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് യാസിർ ബ്രോ. വളരെ fantastic, very good, all the best.
ഇങ്ങനെ ഒരു സ്പേസ്, ഇത്രയും വലിയ റീഫ് മാളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സ്പേസ് ഒരുക്കി. ഏതായാലും ഇൻഷാ അല്ലാ Fast ബിസിനസ് ലൈനിന് ഓൾ the very best.
എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇത് കയറി വന്നപ്പോൾ തന്നെ ഇത് ബിസിനസ് സെറ്റപ്പിന്റെ ഓഫീസാണോ തന്നെ അതിശയിച്ചു.
ഈ പുതിയ ബിസിനസ് സെറ്റപ്പിന് നമ്മുടെ ഹിലർ ബായ്ക്കും അർഫാത്ത് ബായ്ക്കും വളരെയധികം ആശംസകൾ അറിയിക്കുന്നു.
ഹിലർ മുഹമ്മദ് എല്ലാ കാലത്തും വളരെ ഡിറ്റർമിനേഷനുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഡിറ്റർമിനേഷൻ എല്ലാം Fast ബിസിനസ് ലൈനിലൂടെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്കും വളരെ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. Thank you so much.
ഇതൊരു ബ്യൂട്ടിഫുൾ സ്പേസ് ആണ്. ആർക്കും വരാവുന്ന ഒരു സ്പേസ് ആണ്. ബിസിനസ് സെറ്റപ്പിൽ ആളായിട്ട് ട്രസ്റ്റ് ചെയ്തിട്ട് ബിസിനസ് ചെയ്യാവുന്ന ഒരു ഇതാണ്.
Fast ബിസിനസ് ലൈനിന് എല്ലാവിധ ആശംസകളും.
ഇത് സത്യത്തിലൊരു പുതിയ ലൊക്കേഷൻ, മാളിനകത്ത് ഒരു വേറിട്ട ഒരു, എന്താ പറയുക, വളരെ സ്പേഷ്യസ് ആയിട്ട് ചെയ്ത് വളരെ നന്നായിട്ടുണ്ട്.
നേരിട്ട് കാണാൻ വേണ്ടി നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. യാസറിന്റെ വർക്ക് കണ്ടപ്പോൾ നമുക്ക് റിയാദിലൊന്ന് പരീക്ഷിക്കാലോ എന്ന്.
ഏതൊരു സ്ഥാപനത്തിന്റെയും വിജയത്തിന്റെ പിന്നിൽ അവിടുത്തെ സ്റ്റാഫുകളാണ്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫുകൾ ഈ ഗ്രൂപ്പിനുണ്ട് എന്നതിൽ വളരെ അഭിമാനമുണ്ട്. ഇത് അവരുടെ വിജയത്തിന് നല്ലൊരു മുതൽക്കൂട്ടാവും.
ഇത്രയും നല്ല ഓഫീസ് ചെയ്യുക എന്നതിലുപരി മറ്റവരുടെ ക്ലയൻസിന് നല്ല ഓഫീസ് കൊടുക്കുക എന്നുള്ള തീമാണ് ഇല്ലർക്കാടെ വെറൈറ്റി ആയിട്ട് തോന്നുന്നത്. എല്ലാവരും എടുക്കുന്ന എല്ലാവർക്കും എന്തായാലും നല്ലൊരു ചോയ്സായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
വളരെ അടിപൊളിയായിട്ടുണ്ട് കളർ തീമും കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് യാസറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ. എല്ലാവിധ ആശംസകളും. Thank you.
വളരെ മനോഹരമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബിസിനസ് സെറ്റപ്പിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങളുടെ എല്ലാ സക്സസ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ആർക്കെങ്കിലും ദുബായിൽ Business എന്നുള്ള ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലോ നിങ്ങളുടെ ഹൃദയത്തിലോ ഒരു പൂമൊട്ടിട്ടുണ്ടെങ്കിൽ അത് ഫാസ്റ്റായിട്ട് യാഥാർത്ഥ്യമാക്കി തരാൻ വേണ്ടിയിട്ടുള്ള Fast ബിസിനസ്സിൻ്റെ ആൾക്കാരാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ they will be at your service anywhere in the UAE or anywhere in Dubai. Thank you so much. All the very best. Muneer Al Wafa with love.